ഇന്ന് മകരസംക്രാന്തിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സ്കൂളൊക്കെ ലീവാണ്. അപ്പം ഇന്ന് ഇവിടെ എല്ലായിടും, കർണാടകയിലെ എല്ലായിടവും ഭയങ്കര ഫെസ്റ്റിവൽ. കർണാടകയല്ല, ഇന്ത്യ മുഴുവൻ ഫെസ്റ്റിവലുള്ള സമയമാണ് ഇന്ന്. മകരസംക്രാന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ പ്രത്യേകിച്ച് എന്താ ഉള്ളത്? നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് മകരവിളക്ക്, നമുക്ക് ശബരിമലയിൽ മകരവിളക്ക് വരും. എൻ്റെ ചെറുതിലൊക്കെ എനിക്കതാണ് അറിഞ്ഞിരുന്നത്. പക്ഷെ ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ വന്നതിന് ശേഷമാണ് ഓ മകരസംക്രാന്തിക്ക് ഇത്രയൊക്കെ പ്രത്യേകതകളുണ്ടെന്ന്. അതായത് സൂര്യൻ ദക്ഷിണായത്തി ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് മാറുന്ന ഒരു മാറ്റമാണ്. അപ്പോൾ സൂര്യഭഗവാന് പൂജ ചെയ്യാൻ വേണ്ടിയാണ് ഈ മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. തമിഴ് ഇവിടെ വന്നപ്പം ഇവിടെ കർണാടകയിൽ എല്ലാവരും മകരസംക്രാന്തിയായിട്ട് ആഘോഷിക്കും. പിന്നെ തമിഴ് ഇവിടെ എല്ലാ ആൾക്കാരും ഉള്ളതുകൊണ്ട് തമിഴ്നാട്ടിലുള്ളവർക്ക് ഇത് പൊങ്കലായിട്ട് ആഘോഷിക്കും. അപ്പം അങ്ങനെ എല്ലാവരും ഈവൻ തമിഴും തെലുങ്കും കന്നഡക്കാരും നോർത്ത് ഇന്ത്യൻസ് അവർ പട്ടമൊക്കെ പറത്തി ഈ മകര ഈ സംക്രാന്തി മാറ്റത്തിന് അവർ നന്നായിട്ട് ആഘോഷിക്കും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതിന് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, ഞങ്ങൾക്കിന്ന് സ്കൂളൊക്കെ ലീവാണ്, അതിനാൽ അപ്പം ഇന്നൊരു ദിവസം നമുക്ക് ലീവ് കിട്ടും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ മകരസംക്രാന്തിയുടെ തുടക്കമായി. അപ്പോൾ അതെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാൻ രാവിലെ നമ്മുടെ കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് ലീവാകുന്ന ഒരു ദിവസമല്ലേ ഉള്ളൂ, ഇങ്ങനെ രാവിലെ എഴുന്നേറ്റൊന്ന് വിളക്ക് കത്തിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു തിരക്കില്ല തിരക്കില്ലാതെ പതുക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനുള്ള തുടക്കമാണ്. അതുകൂടാതെ ഈ മകരസംക്രാന്തിക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അതായത് സൂര്യൻ ഉത്തരായന ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് മാറുമ്പോൾ സൂര്യഭഗവാന് നല്ല ശക്തി കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് രാവിലെ ഈ പൊങ്കൽ എന്ന് പറയുന്നത് ഇടുന്നത്. പൊങ്കൽ എന്ന് പറയുമ്പോൾ എന്താ, അരിയും ഈ അരിയും പയറും കൂടി ഇട്ടിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുമല്ലോ, തിളച്ച് പൊങ്ങി വരും, അതിനെയാണ് നമ്മൾ പൊങ്കൽ എന്ന് പറയുന്നത്. അപ്പം അതിന് സൂര്യ ഭഗവാന് പൂജ ചെയ്യാൻ വേണ്ടിയാണ് സാധാരണ എല്ലാവരും ഈ പൊങ്കലായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം ഞാനും ഇവിടെ വന്നതിന് ശേഷം ഞാനും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ കിട്ടുന്ന ഇതിൽ കൂടി. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ വിളക്ക് വീടെല്ലാം ക്ലീൻ ചെയ്തു രാവിലെ. എന്നിട്ട് പൂജാ റൂമെല്ലാം കഴുകി തുടച്ചു, വിളക്കെല്ലാം ഒന്ന് കഴുകി, കുറച്ച് പൂക്കൾ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഗാ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് കുറച്ച് തുളസിയിലയും പൂക്കളും അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വന്നിട്ട് വിളക്കൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഇരുന്ന് നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് റൂ ആ പൂജാ റൂമെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരം നിന്ന് നന്നായി പ്രാർത്ഥിച്ചു. എന്തൊരു സമാധാനം എന്നറിയോ, രാവിലെ ഇങ്ങനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഫ്രഷ്നെസ്സാണ്. എന്നിട്ട് ദാ ഇവിടെ നമുക്കൊരു കൃഷ്ണനുണ്ടല്ലോ, അപ്പോൾ കൃഷ്ണനിലും കുറച്ച് പൂക്കളൊക്കെ വെച്ചു.
അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാനും ഇവിടെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പഠിച്ചിട്ടുണ്ട് ഈ പൊങ്കൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ആക്ച്വലി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആർക്കും അങ്ങനെ പൊങ്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിൻ്റെ സ്വീറ്റും വെക്കും, മധുരമുള്ളതും വെക്കും, മധുരം ഇല്ലാത്തതും വെക്കും. അതായത് ഇവിടുത്തെ ആൾക്കാർ പറയും കാരപ്പൊങ്കലും സ്വീറ്റ് പൊങ്കലെന്ന് പറയും. ഈ പൊങ്കൽ തന്നെ പല വിധത്തിലുണ്ടാക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു രീതിയിൽ അധികം സ്പൈസി ആക്കാതെ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനെന്നാൽ ഇപ്പോൾ കിച്ചണിലേക്ക് ചെന്നു. എന്തായാലും ഇന്ന് പൊങ്കലിൻ്റെ അന്ന് പൊങ്കൽ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടം കേട്ടോ ഇവിടെ ഈ പൊങ്കൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഹസ്ബൻഡ് ഇന്ന് ജോലിയുണ്ട്, ഹസ്ബൻഡ് പോയി. അപ്പം ഞാനും എല്ലാവരും ഉറങ്ങുവാണ്. അപ്പം കുട്ടികൾക്ക് രണ്ടുപേർക്ക് സ്കൂളില്ല, എനിക്കും സ്കൂളില്ല. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇത് കണ്ടോ, ചെറുപയറിൻ്റെ പരിപ്പില്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ പൊങ്കൽ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെറുപയർ പരിപ്പ് ഞാൻ നോക്കുമ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സേ ഉള്ളായിരുന്നു. പക്ഷെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഈ പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഈ പരിപ്പ് ഈ നെയ്ക്കകത്തിട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കും. എൻ്റെ ഒരു രീതിയാണ്, ഇതാണോ ഒതൻറ്റിക് രീതിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതിന് ഭയങ്കര ടേസ്റ്റായിട്ട് എല്ലാവരും പറയാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ ഈ പരിപ്പ് എന്നിട്ട് പച്ചമണം മാറാൻ വേണ്ടി ഈ നെയ്ക്കകത്ത് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. വറുത്തെടുക്കുന്ന പറഞ്ഞാൽ അങ്ങ് കരിഞ്ഞു പോവല്ല, ആ ഒരു പച്ചമണം ഇങ്ങനെ മാറും. അതുവരെ ഒന്ന് വഴറ്റിയിട്ട് ഈ കുക്കറിനകത്താണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ മാറ്റി നന്നായി കഴുകിയതാണ് ഈ പയർ. അതുകൊണ്ടാണ് ഇതിൻ്റെ വെള്ളം കുറച്ച് കാണും. അപ്പോൾ വെള്ളം ഒട്ടും പാടില്ല. എന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കും. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഇപ്പം എൻ്റെ എനിക്ക് മുക്കാൽ ഗ്ലാസ് പരിപ്പാണ് ഉണ്ടായത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മുക്കാൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയും കൂടി ഇടും. അരിയും കൂടി ഇടുമ്പോൾ നിറയെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെയല്ല, ഇതിങ്ങനെ വെന്ത് വരുമ്പം നിറയേറെ കാണും. ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് അരി ഇടാം. ആക്ച്വലി എല്ലാവരും ഈക്വൽ ഈക്വലാണെന്നൊന്നും ഇടുന്നത്, പക്ഷെ ഞാനിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരി ഇടും. കണ്ടോ, ഇതിങ്ങനെ വറുത്ത് വരുമ്പോൾ ഒരു ഒരു നല്ല മഞ്ഞ കളറാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് അരിയും കൂടെ ചേർക്കും. അരിയും കൂടെ ചേർത്തിട്ട് ഡബിൾ വെള്ളം ചേർക്കും കേട്ടോ. ഒരു മൂന്ന് നാല് ഗ്ലാസ്സോളം, ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് കണക്ക്. പക്ഷെ ഒരു നാലഞ്ച് ഗ്ലാസ്സോളം ഞാൻ വെള്ളം ചേർക്കും. എന്നിട്ടിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ആക്ച്വലി എല്ലാവരും ഈ കലത്തിലൊക്കെ ഇട്ടാണ് വെക്കുന്നത്. നമുക്കത് കലത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ സമയമെടുക്കുമല്ലോ. അതിനാ ഞാൻ വെച്ച് കുക്കറിൽ അങ്ങ് വേവിക്കാം, അപ്പോൾ എളുപ്പം പണി നടക്കുമല്ലോ നമ്മുടെ. അങ്ങനെ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ, എന്ന് വെച്ചാൽ നന്നായി വേവണം. അതൊരു പേസ്റ്റ് പോലെയാണല്ലോ ഈ പൊങ്കലിരിക്കുന്നത്, അതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ അതെടുത്ത് അടച്ച് വെച്ചു. അപ്പോഴത്തേക്ക് ഓരോരുത്തരോരുത്തരായിട്ട് എഴുന്നേറ്റൊക്കെ വന്നു, എല്ലാവർക്കും ചായയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് നമ്മുടെ പൊങ്കൽ നല്ല വെന്ത്, പൊങ്കലല്ല നമ്മുടെ അരിയും ആ പരിപ്പും കൂടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് എണ്ണയും കുറച്ച് ഗീയും കൂടി ഇട്ടിട്ട് അതിലേക്ക് കടുക്, കടുകിടത്തില്ല സോറി, ജീരകം, പെപ്പറില്ലേ, കുരുമുളകും ജീരകവും കരിയാപ്പലയും പച്ചമുളകും ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അരിയും പരിപ്പും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ട് ശകലം മഞ്ഞപ്പൊടിയും ഉപ്പും ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ നല്ല തിളപ്പിച്ചതാ കണ്ടോ, ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം വരും കണ്ടോ, ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് പൂജാ റൂമിൽ വെക്കാം, പൂജ ചെയ്യാൻ വേണ്ടി വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ് പൂജാ റൂമിലേക്ക് വേണ്ടി. കണ്ടോ, നല്ലൊരു മണമാണേ, നല്ല ടേസ്റ്റുമാണ് ആ ഗീയുടെയും പരിപ്പിൻ്റെയും ഒക്കെ. എന്നിട്ട് ആ അതേ പരിപ്പും പരിപ്പും അരിയും കൂടെ വേവിച്ച് തന്നെ ഞാൻ അത് വെച്ചിട്ട് കുറച്ച് സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാൻ പോവാണേ. സ്വീറ്റ് പൊങ്കൽ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ശർക്കര, എൻ്റെ കയ്യിൽ കുറച്ച് പൊടിച്ച ശർക്കര ഇരിപ്പുണ്ടായിരുന്നേ. ആ ശർക്കര, ഈ ആ ശർക്കര എന്ന് പറഞ്ഞാൽ നല്ല ശർക്കരയാണ്, ഇതിനകത്ത് ഒട്ടും കല്ലോ മണ്ണോ ഒന്നുമില്ല, പൊടിയായിട്ട് മേടിച്ചതാണ്. നല്ല ടേസ്റ്റുള്ളൊരു ശർക്കരയാണേ. എന്നിട്ട് ഈ ശർക്കര പൊടിയിട്ടിട്ട് അതിലേക്ക് കുറച്ചൊന്ന് ഗീയും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ഞാൻ ഈ വേവിച്ചിരിക്കുന്ന അരിയും പരിപ്പും കൂടെ വേവിച്ചില്ലേ അതും കൂടെ ചേർക്കുക. അതുകൂടെ ചേർക്കുമ്പോഴത്തേക്ക് ഈ ശർക്കരയെല്ലാം നല്ല ഉരുകി നല്ല വെള്ളം പോലെ ആവും. എന്നിട്ട് നമുക്ക് നല്ലൊരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലേ അങ്ങനെ ആവും കേട്ടോ, ഈ ഇങ്ങനെ കാണുന്ന പോലെയല്ല. എന്നിട്ട് അതിനകത്തോട്ട് ഞാനതാ ഈ വേവിച്ചിരുന്ന ഒരു, നമുക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ശകലം ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ അടുത്ത സൈഡിൽ എന്തായിരുന്നു കിടക്കുന്നതെന്നറിയോ, ചായയുടെ പണിയൊക്കെ നടക്കുവാണേ, വേറെ പണി. ആദവ് ഉണർന്നു, അപ്പോൾ ആദവിന് കുറച്ച് പാലും, ആദവ് എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റു, എന്നിട്ട് പാലും കൂടെ കൊടുക്കാമല്ലോ എന്ന്, അതുകൊണ്ടാണേ ഒരു തിരക്ക്. അതിന് ശേഷം നമ്മൾ ഇത് നല്ല വെള്ളം പോലെ, എന്നിട്ട് കുറച്ച് തേങ്ങ തിരുമ്മിയതും കുറച്ച് ഏലക്കാ പൊടിയും നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പൊങ്കൽ റെഡി. നല്ല ടേസ്റ്റാണ്. കുറച്ച് തേങ്ങയും കൂടെ ചേർക്കണം, ആ തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞിങ്ങനെ വറുത്ത് ചേർക്കാം, കാഷ്നട്ട് ചേർക്കാം, മുന്തിരി ചേർക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിനി ഇത് ഇതും കൂടെ ഞാൻ കുറച്ച് ഇതാ ഇത് കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഏലക്ക പൊടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അതും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ദാ ഏത്തപ്പഴം അരിഞ്ഞ് കുറച്ച് പഴം, നമ്മുടെ പഴം പൂജയ്ക്ക് വെക്കുമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ പുറത്ത് കുറച്ച് പഴവും കൂടെ ചേർത്തിട്ട് പൂജാ റൂമിലേക്ക് പൂജ ചെയ്യാൻ വേണ്ടി വെക്കാവുന്നു. അങ്ങനെ ദാ രണ്ടും സ്വീറ്റും റെഡി, കാരപ്പൊങ്കലും റെഡി, രണ്ട് പൊങ്കലും റെഡിയാണ്. നല്ല ടേസ്റ്റ്. ഈ കാരപ്പൊങ്കലിൻ്റെ കൂടെ നല്ല തേങ്ങാ ചട്നിയും കൂട്ടിയും കഴിക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് അതൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് പൂജ ചെയ്യാൻ വേണ്ടി രാവിലെ ദാ പൂജാ റൂമിലേക്ക് വെച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പൂജ ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ഫോട്ടോയിൽ കാണിക്കാൻ വേണ്ടിയാണ് തിരിച്ചൊന്നും കൂടി ഒന്ന് എടുത്ത് കാണിക്കുന്നത്. ദാ പൂജാ റൂമിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ഈ മകരസംക്രാന്തി കഴിഞ്ഞുള്ള എല്ലാ വർഷങ്ങളും എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ, ഹാപ്പി മകരസംക്രാന്തി നേരുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ എങ്ങനെയായിരുന്നു, നിങ്ങളും ഇങ്ങനെയൊക്കെ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടോ എന്ന് പറയണം. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ്. ഇന്നത്തെ ഒരു ലീവായതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് തരണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ.
Thank you.